നമ്മളെ നിങ്ങൾക്ക് ദിവസം കാണാം പക്ഷെ നിങ്ങളും ഇതേപോലെത്തെ മുത്തുമണികളെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഈ സ്റ്റേജിൽ എത്തിച്ച ആൾക്കാരെ ഒരുങ്ങിച്ച് അതേമാതിരി കാണണമെന്നുണ്ടെങ്കിൽ ഇതേമാരുടെ പരിപാടി ഉണ്ടാവുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് പറ്റും എന്തായാലും ഈ ബനാവിലെ എല്ലാ ആൾക്കാരോടും അതിന് നന്ദി പറയുന്നു ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ എല്ലാ വീഡിയോക്കും സപ്പോർട്ട് തരുന്നെ എല്ലാ വീഡിയോക്കും ലൈക്ക് ചെയ്തിട്ട് നല്ല നല്ല കമൻറ്റ് ചെയ്യണം അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നത് പോലും വീരാനൊക്കെ ഞാൻ റമ്മക്ക് തച്ചിക്കാണ്ട് കണ്ടിട്ട് ചെയ്യും ആ അതൊക്കെ ഒറിജിനലാണ് അല്ലാതെ ക്യാമറ ട്രീക്കൊന്നും അല്ല ഇതായിട്ട് ഉള്ളൊക്കെ നേരിട്ട് ചാടി തന്നെയാണ് പിന്നെ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം അവിടെ നീ അവന് പോയി വെക്കാം ബാങ്കിൽ അങ്ങനെ പരിസരണ്ടല്ല പക്ഷെ എന്താ വെച്ചാൽ അത് അതിന്റെ പെർഫെക്റ്റോട് ആയിക്കോട്ടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംഭവം തന്നെ ആയിക്കോട്ടെ അതുകൊണ്ട് എന്തേലും ഗുണം ഇവർക്കും കൂടെ കിട്ടിക്കോട്ടേന്ന് വെച്ചിട്ടാണ് അങ്ങനത്തെ നല്ല വീഡിയോസ് ആയിട്ട് വരുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ നല്ല നല്ല സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി വീഡിയോ വീണ്ടും വീണ്ടും വരും പോലെ വീരാനായിട്ടും കുഞ്ഞാപ്പുമായിട്ടും സുണകനായിട്ടും ായിരിക്കും അംസായിട്ടും ശേഷം മുടക്കി കിട്ടണല്ലോ തിരിച്ചു കിട്ടണില്ല തിരിച്ചു കിട്ടാൻ ഇല്ല പക്ഷെ ഒരു നൂറെണ്ണമാണ് കിട്ടുമ്പോ രണ്ടെണ്ണും ഇങ്ങനെ കിട്ടും അങ്ങനെ ആക്കണം അല്ലെ ദിവസം ഞാൻ ഓൺ അടിച്ചത് ശരിയല്ലോ

ഒന്നും പാട്ടായാലോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയിൽ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു വീഡിയോ അതാണ് നിങ്ങൾ കണ്ടയിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു വീഡിയോ അതാണ് ഫ്ലോറസ് ഓക്കെ ഗുഡ് അടുത്തായി ഞാൻ ഞാൻ പറയണ്ടോ അതിൽ വീഡിയോസ് കാണിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ അതാണ് കല്യാണം മുടക്ക് രണ്ട് അടുത്തായി അങ്ങനെ അപ്പൊ മനസ്സിലാവും അതിപ്പോ ഏതെങ്കിലും എനിക്ക് ഏറ്റവും ഒരു വീഡിയോ രണ്ട് വീഡിയോ ഒന്ന് ആ ഡ്രമ്മക്ക് ചാടുന്നത് എന്തേ പോന്നു കുന്തം പോയോന്ന് വയ്ക്കണ്ടല്ലോ ചെവി അതൊന്നും എനിക്ക് ഇഷ്ട രണ്ട് പിന്നെ പണ്ട് ചെയ്തതാ

െന്നി പറന്നൊന്നുംകത്ത് പാലുകളും എന്നി പറഞ്ഞു കരളിനകത്ത് ജെല്ലിക്കടച്ചതല്ലേ അല്ലേ അല്ലേ എവിടെ